നിയമകലാലയം അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്ന അറുപത്തെട്ടാമത് തെലുങ്ക് നാടകമായ നമ്പലും ഉമ്പലും എന്നതിന് ശേഷം അവതരിപ്പിക്കുന്ന അറുപത്തൊമ്പതാമത് നാടകം the sixty ninth edition. പ്രശസ്തമായ ഗ്രീക്ക് പുരാണ കഥയായ എൽ ജൂറിസ്പ്രുഡൻഷ്യോ എന്ന കഥയിൽ നിന്നും ചീന്തിയെടുത്ത ഒരു ഏട്, ചരിത്ര ഏടുകളിൽ സുവർണ ലിപികളാൽ ആലേഖനം ചെയ്യപ്പെട്ട ആ സൃഷ്ടി ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പുനർജീവിക്കുന്നു. ഭൂതകാലത്തിലേക്ക് ഒരു പിന്തിരിഞ്ഞു നോട്ടം. കോഴിക്കോട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ എല്ലാ വർഷവും ബി സോൺ അനൗൺസ് ചെയ്യുമ്പോൾ മറ്റു കോളേജുകൾ ആനന്ദത്താൽ തുന്തിലമാടുമ്പോൾ അങ്ങ് ദൂരെ ഒരു പിടി പുണ്യാത്മാക്കൾ പുകച്ചു തള്ളിയ പുകച്ചുഴലുകളും അഴിച്ചിലുകളും പിടിച്ചിലുകളും ഉഴിച്ചിലുകളുമായി കോഴിക്കോട് സർക്കാർ നിയമകലാലയത്തിലെ പ്രബുദ്ധരായ വിദ്യാർത്ഥികൾ ഇടനെഞ്ചിൽ എരിയുന്ന ബീഡിക്കുറ്റിയായി ഇന്നും കിട്ടാക്കനിയായ ബിസോൺ വേദികൾ തീർത്താൽ തീരാത്ത ഒരു നൊമ്പരമാകുന്നു. ജി എൽ സി കെയുടെ ഈ നാട്ടകമ്പിയുടെ പൂവണിയുമ്പോൾ ഈ നാടകത്തിന് വേണ്ടി സഹകരിച്ച് കേരള സർക്കാർ പി ഡബ്ല്യു ഡി വകുപ്പിനും പിന്നീട് ഞങ്ങളുടെ പുതിയ ലൈബ്രറിയുടെ പണി ഏറ്റെടുത്ത ശശി മേസ്തിരിക്കും ഫണ്ട് ചോദിച്ച് ചെന്നപ്പോൾ തുണി പൊക്കി കാണിച്ച ലോ കോളേജിലെ എച്ച് ആർ സെമിനാറിന് അച്ചാറും മാങ്ങയും അച്ചാറ് പൊടിയുമായി വന്ന കോളേജിലെ ഡോക്ടറേറ്റ് പ്രിൻസിപ്പലിനെയും സ്മരിച്ചുകൊണ്ട് സകല വാഴകളെയും ലോ കോളേജിലെ ഓരോ വാഴകളെയും സ്മരിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്നിത് ഇവിടെ തുടങ്ങുകയാണ്. സുഹൃത്തുക്കളെ, ലോ കോളേജ് കലാ സാംസ്കാരിക വേദി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന അറുപത്തൊമ്പതാമത് ദൃശ്യാവിഷ്കാരം ഭൂതകാലത്തിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടം. പുകൈപ്പുടിപ്പത് പുற்றுനോയ് ഉണ്ടാക്കും, സ്മോക്കിംഗ് കോസസ് ക്യാൻസർ. വേദിയിൽ അണിനിരക്കുന്നത് കൊയിലാണ്ടി അനുരാജ്, മൂവാറ്റുപുഴ ആനന്ദ്, കൊണ്ടോട്ടി ഫറാൻ, കൊച്ചി ജിത്തപ്പൻ, പിന്നണി പ്രവർത്തകർ സജ്ജാദ് മാഹി, കട്ടപ്പന അൻവർ, ജംഷിദ് നദാപുരം, കൊല്ലം ജോസൻ, മഞ്ചേരി യാസീൻ. പൂച്ചെണ്ട്, ബൊക്ക, നോട്ടുമാല, റീത്ത് തുടങ്ങിയവ നൽകി സ്നേഹം കൊണ്ട് ഞങ്ങളെ വീർപ്പ് മുട്ടിക്കരുത് എന്നറിയിക്കുന്നു. ലോ കോളേജിലെ ഡിഫൻസ് കമ്മിറ്റിയായ ടീം ഭജനമഠം എന്തിനും തയ്യാറായി പുറത്തുണ്ട്. ഞങ്ങളുടെ കലാ സാംസ്കാരിക വേദി അവതരിപ്പിക്കുന്ന നാടകം തുടങ്ങുന്നു. ഭൂതകാലത്തിലേക്ക് ഒരു പിന്തിരിഞ്ഞു നോട്ടം. കൊടും കലാ സ്നേഹികളെ, ഈ കാണുന്നത് ഞങ്ങളുടെ അവസ്ഥയാണ്. ഈ വേദിയിൽ ഞങ്ങൾ എത്തിപ്പെട്ടത് ലോ കോളേജിന്റെ ഇടനാഴികളിൽ ലൈബ്രറിയുടെ പണിക്ക് മാറ്റിവെച്ച ഇരുമ്പ് കമ്പികൾ ചീന്തിയെടുത്ത ബലത്തിൽ കിട്ടിയ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ കൊണ്ടാണ്. വണ്ടിക്കൂലി ചെലവിൽ കിട്ടിയ മുന്നൂറ്, കുപ്പിവെള്ളത്തിന് നൂറ്, ഉച്ചയ്ക്കുള്ള ചോറ് മുപ്പത് ഗുണം ആറ് നൂറ്റമ്പത്, മിനി വിൽസ് പാക്കറ്റ് എഴുപത്, മൂന്ന് രൂപയുടെ പേന, കഥ എഴുതിയുണ്ടാക്കാൻ വേണ്ടി ചെലവായ രണ്ട് രൂപയുടെ പേപ്പർ എന്നിവയാണ് സുഹൃത്തുക്കളെ. ലോ കോളേജ് കലാ സാംസ്കാരിക വേദി ഇന്നിവിടെ അവതരിപ്പിക്കുന്ന ഈ നാടകം ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ മുടക്കിയിട്ടുള്ളതല്ല. ഒരു ലക്ഷം മുടക്കി സെറ്റിടാനോ ഇരുന്നൂറ്റമ്പത് കിലോ തനക്കനമുള്ള മാഷുമാർക്ക് നാൽപ്പത്തി അയ്യായിരം നൽകി നാടകം പഠിച്ചെടുക്കാനോ ഉള്ള പാങ്ങ് ഞങ്ങൾക്കില്ല. ലക്ഷങ്ങൾ മുടക്കി വരുന്ന കോഴിക്കോട് ഷാറൂഖ് കോളേജ്, കുന്നംപുറത്ത് Asuragiri college, Kolappally Appan college, Malabar Sindhu college എന്നിവയോടൊപ്പം അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ മുടക്കി ഇവിടെ എത്തിച്ചേർന്ന നിങ്ങളുടെ സ്നേഹവും സഹകരണവുമാണ് ഞങ്ങളുടെ ഊർജം. ഒരു മാസത്തെ അറ്റൻഡൻസിനും പാർട്ടിസിപ്പന്റ് സർട്ടിഫിക്കറ്റിനും വേണ്ടിയല്ല സുഹൃത്തുക്കളെ ലോ കോളേജ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. താന്തോന്നി സിനിമയിൽ സായി കുമാർ പറഞ്ഞതുപോലെ പണവും പ്രതാപവും കൊണ്ട് ലോകത്ത് ഒരു മാളികയും ആകാശം ആകാശത്തോളം ഉയർന്നിട്ടില്ല. നന്മയുടെ ആ ആകാശം അന്നും ഇന്നും കൈകൊണ്ട് തൊട്ടത് കലാകാരനാണ് സുഹൃത്തുക്കളെ. മാനേജ്മെന്റുകൾ തന്ന ഒന്നര ലക്ഷത്തിനും രണ്ട് ലക്ഷത്തിനും സെറ്റ് ഒരുക്കിക്കൊണ്ട് വേദികളിൽ നിറങ്ങൾ പിടിപ്പിച്ചും തോരണങ്ങൾ ചാർത്തിയും ഞങ്ങൾ സമ്മാനവും നിങ്ങൾ സമ്മാനങ്ങൾ വാരിക്കൂട്ടുമ്പോൾ തഴയപ്പെടുന്നത് ഞങ്ങളെ പോലെയുള്ള പാവം കലാകാരന്മാരാണ്. മാനാഞ്ചിറയിലും കോഴിക്കോട് ബീച്ചിലും മറ്റ് നഗരപ്രദേശങ്ങളിലും പിരിവെടുത്ത് പതിനായിരം രൂപ ഉണ്ടാക്കി വരുന്ന കലാകാരന്മാരെ നിങ്ങൾ ഓർക്കണം. നിങ്ങളാണ് മാറേണ്ടത്, ഞങ്ങളല്ല മാറേണ്ടത്. ലോ കോളേജ് കലാ സാംസ്കാരിക വേദിയുടെ ഈ പരിപാടി ഒരു സ്കിറ്റായി തോന്നുന്നില്ലെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രമാണ്. ലോ കോളേജിനെ വിദ്യാർത്ഥികളിലേറെ സ്നേഹിച്ച പോലീസ് സുഹൃത്തുക്കൾ പുറത്തുണ്ട്. അവരുടെ എല്ലാ സഹകരണവും ഈ പരിപാടിക്ക് ശേഷം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇനി ലോ കോളേജ് കലാ സാംസ്കാരിക വേദി അടുത്ത വർഷം അടുത്ത ബിസോൺ വേദിയിൽ ഒരു തെലുങ്ക് സമാഹാരവുമായി എത്തുന്നതായിരിക്കും. ലോ കോളേജിന് നിങ്ങളുടെ അഭിനന്ദനങ്ങൾ.